ഇബ്രാഹിം നബിയുടെ ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും സ്മരണയിൽ ഇസ്ലാം മത വിശ്വാസികൾ ഇന്ന് ബലിപെരുന്നാൾ ആഘോഷിച്ചു. സ്വപ്നത്തിലെ ദൈവകൽപ്പന പ്രകാരം ഹസ്രത്ത് ഇബ്രാഹിം നബി മകൻ ഇസ്മയിലിനെ ബലി നൽകാൻ തയ്യാറായതിന്റെ സ്മരണ പുതുക്കിയാണ് ബലിപ്പെരുന്നാളായി ആഘോഷിക്കുന്നത്. ആശംസകൾ കൈമാറിയും നമസ്കാരത്തിൽ പങ്കെടുത്തും വിശ്വാസ സമൂഹം ബലിപ്പെരുന്നാളിനെ വരവേറ്റു. വിവിധയിടങ്ങളിൽ പള്ളികളിലും ഈദ്ഗാഹുകളിലും പ്രത്യേക പെരുന്നാൾ നമസ്കാരം നടന്നു.
سمع الله لمن حمده. الله أكبر. الله أكبر.
ഇബ്രാഹിം നബിയുടെ ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും സ്മരണയിൽ ഇസ്ലാം മത വിശ്വാസികൾ ഇന്ന് ബലിപ്പെരുന്നാൾ ആഘോഷിച്ചു. ആശംസകൾ കൈമാറിയും നമസ്കാരത്തിൽ പങ്കെടുത്തും വിശ്വാസ സമൂഹം ബലിപ്പെരുന്നാളിനെ വരവേറ്റു. ഏറെ പ്രാർത്ഥനകൾക്ക് ശേഷം ജനിച്ച ഇസ്മായിലിനെ സ്വപ്നത്തിലെ ദൈവകൽപ്പന പ്രകാരം ഹസ്രത്ത് ഇബ്രാഹിം നബി മകൻ ഇസ്മായിലിനെ ബലി നൽകാൻ തയ്യാറായതിന്റെ സ്മരണ പുതുക്കലാണ് ബലിപ്പെരുന്നാളായി ആഘോഷിക്കുന്നത്. ത്യാഗവും ആത്മസമർപ്പണവുമാണ് ബലിപ്പെരുന്നാളിന്റെ സന്ദേശം. അദ്ഹ എന്ന അറബി വാക്കിന്റെ അർത്ഥം ബലിയെന്നാണ്. ഈദുൽ അദ്ഹ എന്നാൽ ബലിപ്പെരുന്നാൾ. ലോകമെങ്ങുമുള്ള വിശ്വാസികൾ മനസ്സുകൊണ്ട് മക്കയിലെ വിശുദ്ധ മണ്ണിൽ തീർത്ഥാടനം നടത്തും. പുതിയ വസ്ത്രങ്ങളണിഞ്ഞ് വിശ്വാസികൾ ഈദ് നമസ്കാരത്തിനെത്തി
الله أكبر. الله أكبر.
ആഘോഷങ്ങളിലേക്ക് കടന്നു. സംസ്ഥാനത്തിന്റെ വിവിധ പള്ളികളിലും ഈദ്ഗാഹുകളിലും പ്രത്യേക നമസ്കാരങ്ങൾ നടക്കുന്നതായും പ്രവാചകൻ ഇബ്രാഹിമിന്റെയും കുടുംബത്തിന്റെയും ത്യാഗത്തിന്റെ ഓർമ്മകൾ പുതുക്കിയാണ് ബലിപ്പെരുന്നാൾ ആഘോഷിക്കുന്നതെന്നും Adimaly ജുമാ മസ്ജിദ് ഇമാം ഹാഫിസ് മുഹമ്മദ് ഷെരീഫ് ഹാറൂനി അൽ അർഷാദി പറഞ്ഞു.
ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഓർമ്മപ്പെടുത്തലുമായി അവിടുത്തെ കുടുംബത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നടത്തപ്പെടുന്നത്. ഈ പരിശുദ്ധമായ ഈ സുദിനത്തിൽ ലോകത്താകമാനമുള്ള വിശ്വാസികളോട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കാണിച്ചു തന്ന ആ സ്നേഹത്തിൻ്റെയും സുന്ദരമായ ദർശനങ്ങൾ പരസ്പരം കൈമാറിക്കൊണ്ടാണ് ഈ പെരുന്നാൾ സുദിനം നമ്മിൽ നിന്നുകൊണ്ട് കടന്നു പോകുന്നത്. എല്ലാവർക്കും ഈദ് ആശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ജീവിതത്തിൽ ഇന്നോളം പറ്റിയ തെറ്റുകൾക്ക് അള്ളാഹുവിനോട് ക്ഷമ ചോദിക്കും. കണ്ണീരുകൊണ്ട് മനസ്സിനെ സ്വയം ശുദ്ധീകരിച്ച് പ്രപഞ്ചനാഥനു മുന്നിൽ സ്വയം സമർപ്പിക്കും. ഇനി തെറ്റുകളിലേക്ക് മടങ്ങുകയില്ലെന്ന് ദൈവത്തെ സാക്ഷിയാക്കി പ്രതിജ്ഞയെടുക്കും. കൈകളിൽ നിറഞ്ഞ മൈലാഞ്ചി ചന്തം പോലെ പെരുന്നാൾ സന്തോഷത്തിലാണ് വിശ്വാസികൾ. പങ്കിടലിന്റെയും സ്നേഹത്തിന്റെയും ആഘോഷം. ആ സന്ദേശം പകരുന്ന അചഞ്ചലമായ വിശ്വാസത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഓരോ ബലിപ്പെരുന്നാൾ ദിനവും. News bureau, Adimaly.